Jam June Hypermarket, exceeding expectations.
ഓട്ടോറിക്ഷയിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടെ യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. പെരിന്തൽമണ്ണ താഴേക്കോട് വില്ലേജിൽ ബിടാത്തിദേശം പുടുവമ്പാടൻ വീട്ടിൽ ഷഹീർ ബാവയെയാണ് താഴേക്കോട് വെച്ച് പെരിന്തൽമണ്ണ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫലും പാർട്ടിയും അറസ്റ്റ് ചെയ്തത്. അരക്കുപറമ്പ്, താഴേക്കോട്, കരിങ്കല്ലത്താണി ഭാഗങ്ങളിലും മറ്റു കൗമാരക്കാർക്കിടയിലും യുവാക്കൾക്കിടയിലും ഇയാൾ വ്യാപകമായി ലഹരി വിൽപ്പന നടത്തി വരികയായിരുന്നു. ദിവസങ്ങൾ ദിവസങ്ങളായി ഇയാൾ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. വേഷം മാറിയെത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥരാണ് ഓട്ടോയിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കിടെ ഇയാളെ വലയിലാക്കിയത്. ഇയാളിൽ നിന്ന് ഒന്നേ ദശാംശം എഴുന്നൂറ് കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനായി ഉപയോഗിച്ച കെ എൽ അമ്പത്തിമൂന്ന് ജി മുപ്പത്തിരണ്ട് അറുപത് ബജാജ് ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ കഞ്ചാവ് വിൽപ്പന നടത്തിയ ഇനത്തിലുള്ള നാലായിരം രൂപയും ഒരു മൊബൈൽ ഫോണും പിടിച്ചെടുത്തു. പ്രതിയെ പെരിന്തൽമണ്ണ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Assistant excise inspector P Haridasan, Excise Intelligence Bureau Preventive Officer D Shibu, Preventive Officer Sunilkumar, Civil Excise ഓഫീസർമാരായ അച്യുതൻ, ഷെരീഫ്, ഷംസുദ്ദീൻ, അബ്ദുൽ ജലീൽ, ലിൻസി വർഗീസ് തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.